ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് അർജുനെയും മീനുവിനെയാണ്. അപ്പോൾ രണ്ടുപേരും നല്ല കട്ട റൊമാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവർ രണ്ടുപേരും ഒന്നോട് എന്താ പറയുക, രണ്ടുപേരും ഒന്നായിട്ട് തീരുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിനെയും പിന്നെ മഹേന്ദ്രനെയും അഖിലയും ഗൗതം ഒക്കെ കൂടെ നിന്ന് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. എന്തായാലും രണ്ടുപേരും വീട്ടിലെത്തി കാണുമോ ആർക്കറിയാം. സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ രണ്ടുപേരെയും കാണാനില്ല. ഞാൻ വിളിച്ചപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഇവർ ചിരിക്കുകയാണ്. നമ്മുടെ പ്രഭാവതിയും കാഞ്ചനയും കൂടി വീട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അത് പറഞ്ഞാണ് ഇവർ ചിരിക്കണം കേട്ടോ. അപ്പോൾ ഗൗതം പറയാണ്, ഇത് മുത്തച്ഛൻ്റെ ദേ അച്ഛൻ്റെ പ്ലാനാണ്, മുത്തച്ഛന് അസുഖമൊന്നുമില്ല, അച്ഛൻ അഭിനയിക്കുകയാണെന്ന് വല്ല സംശയം തോന്നി കാണുമോ? ഏയ് അതിനൊന്നും വഴിയില്ല. സംശയം തോന്നിയിരുന്നു എങ്കിൽ ഫോൺ ചെയ്തപ്പോൾ തന്നെ പ്രഭാവതി അങ്ങനെയല്ല പ്രതികരിക്കുക. ഏയ് അവർക്ക് സംശയമൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അങ്ങനെ എങ്ങാനും സംശയം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെയും ഇവൻ്റെയും കഴുത്തിന് അവരെവിടെ തന്നെ പിടിച്ചേനെ. ഇനിയിപ്പം സംശയിച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നടക്കേണ്ടത് നടന്നു കഴിഞ്ഞല്ലോ. ആ എന്ന് ഉറപ്പിക്കാൻ വരട്ടെ, എനിക്ക് അവരെ രണ്ടുപേരെയും അത്ര വിശ്വാസം പോരാ എന്ന് പറഞ്ഞു മുത്തശ്ശൻ. മോളെ അഖിലേ, നീ നിന്റെ ചേച്ചിയെ ഒന്ന് വിളിച്ചു ചോദിച്ചേ. അപ്പം അഖില ഇങ്ങനെ നിന്ന് പരിങ്ങാണ്, ഇനി എന്താ ചോദിക്കുക എന്ന് ഓർത്തിട്ട്. അപ്പം അഖില മനസ്സിലാ മനസ്സോടെ, ഓ നീ മീനുവിനെ ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞു. ലാസ്റ്റ് അഖില ഫോണും ഒക്കെ എടുത്ത് പുറത്തേക്ക് പോവാണ് മീനുവിനെ വിളിക്കാനായിട്ട്. അപ്പം മീനു എന്തോ കിച്ചണിൽ ഭയങ്കര പരിപാടിയിലാണ്. മീനുവിൻ്റെ ഫോണിലേക്ക് അഖില വിളിക്കുകയാണ് കേട്ടോ. ആ അപ്പോൾ ഫോൺ എടുത്തു വേഗം തന്നെ. ആ എന്താടി എന്ന് ചോദിച്ചു. പറ പറ എന്തായി എന്ന് ചോദിച്ചു. എന്നെന്തായിന്നാ നീ എന്താവാൻ? ദേ കളിക്കില്ല കേട്ടോ ചേച്ചി, കാര്യം പറ എന്ന് പറഞ്ഞു. പറ എന്തായി, എന്താ നീ പറയണത്? അല്ല, ഇന്നലെ രാത്രിയും തലയണ നടുക്ക് വെച്ചിട്ടാണോ നിങ്ങൾ കിടന്നത്? തലയണയൊക്കെ മുമ്പ് എടുത്ത് കളഞ്ഞിരുന്നോ? എങ്കിലും അതിൻ്റെ സ്പേസ് വിട്ടിരുന്നില്ലല്ലോ. ഇന്നലെ രാത്രി ആ സ്പേസും ഇല്ലാണ്ടായോന്നാ ചോദിച്ചത്. ഇന്നലെ രാത്രി എപ്പോഴാ ഉറങ്ങിയത് ചോദിച്ചു കേട്ടില്ലേ? നേരത്തെ ഉറങ്ങിയോ അതോ വെളുപ്പം കാലത്തെയാണോ ഉറങ്ങിയത്? അഖില ദേ വേണ്ടട്ടോ, നീ മേടിക്കും എൻ്റെ കയ്യിന്ന്. നീ ഇങ്ങോട്ട് വാ, നിനക്കേ വെച്ചിട്ടുണ്ട്. മുറിയിൽ എന്താ നടന്നത് പറ. ഒന്നും നടന്നിട്ടില്ല, നീ പോടി. ഒന്നും നടന്നില്ലേ? എടി, നടക്കാൻ വേണ്ടിയിട്ടല്ലേ അച്ഛൻ പ്ലാൻ ചെയ്ത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. എന്നിട്ട് പിന്നെ നീ എന്തടി പെണ്ണെ ഈ പറയണത് എന്ന് ചോദിച്ചു. സത്യം പറ ചേച്ചി, ഒന്നും പറ, ഒന്നും നടന്നില്ലേ?
നടന്നിരുന്നു എന്ന് അവസാനം പറഞ്ഞു. ഞാനും അർജുനും ഇന്നലെ രാത്രി മുതൽ പുതിയ ജീവിതം തുടങ്ങി എന്ന് പറഞ്ഞു. സന്തോഷായില്ലേ നിനക്ക്? സത്യമാണോ പറയുന്നത്? ആ സത്യം. ഇനി നിങ്ങളിങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. ഇതേ എന്നാ ഞാൻ ഫോൺ വെക്കട്ടെ, എനിക്ക് കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞു. ശരി ചേച്ചി എന്ന് പറഞ്ഞ് അഖില ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ മീനു ഭയങ്കര സന്തോഷത്തിൽ അഖില ഹാപ്പിയായി. അപ്പോൾ അഖിലതേ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കാം. അപ്പോൾ അകത്തേക്ക് കയറി ചെന്നപ്പം എന്താ ചേച്ചി പറഞ്ഞത്, മീനു എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ പറയാനൊരു നാണം. അവളുടെ നാണം കണ്ടറിഞ്ഞൂടെ, എല്ലാം നടന്നു, അതെല്ലാം സെറ്റ്, അത് തന്നെ കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും സന്തോഷം. അവരിന്നലെ രാത്രി മുതൽ പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഭയങ്കര സന്തോഷത്തിലായി മഹേന്ദ്രനും. സന്തോഷമായില്ല എല്ലാവർക്കും. പിന്നെ ആവാതെ മുത്തശ്ശി, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ രണ്ടുപേരും ഒന്നിക്കണം എന്ന് ആഗ്രഹിക്കുന്നതാ. ഒടുവിൽ ആ ആഗ്രഹവും അങ്ങനെ അങ്ങ് നടന്നു കിട്ടി, ഭാഗ്യം എന്ന് പറഞ്ഞു. പക്ഷെ സത്യം എനിക്കിപ്പം മക്കളെ കാണണമെന്ന് തോന്നുന്നു അച്ഛാ, നമുക്കും അങ്ങോട്ടേക്കങ്ങ് പോയാലോ? അപ്പം വേഗം തന്നെ എന്തായാലും ഭക്ഷണം കഴിച്ച് പോയാൽ മതി, രാത്രി വീട്ടിലെത്തുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇറങ്ങാം. അതെന്താന്ന് വെച്ചാലേ ഇന്നത്തെ പകല് അവരൊന്ന് അതുമൊക്കെ പറഞ്ഞിരിക്കട്ടെന്നേ, നിങ്ങൾ വെറുതെ അവരെ ചെന്ന് ശല്യപ്പെടുത്തണ്ട, ഞാൻ ചെന്ന് ഭക്ഷണം റെഡിയാക്കാന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പോയി. അതെ, അത് മുത്തശ്ശി പറഞ്ഞതാ ശരി എന്നുടനെ ഗൗതം. അപ്പൊ മുത്തശ്ശൻ ഗൗതത്തിനെയും അഖിലയും മാറി മാറി ഇങ്ങനെ നോക്കുകയാണ്. മഹേന്ദ്ര എന്ന് വിളിച്ചു. കാര്യം മനസ്സിലായി, ഞങ്ങളെ നോക്കണ്ട എന്ന് പറഞ്ഞ് ഗൗതവും അഖിലയും അവിടുന്ന് സ്കൂട്ടായി. അച്ഛ, അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? ആ പിള്ളേർക്ക് മനസ്സിലായി. എൻ്റെ പൊന്നെടാ, നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. എടാ, അടുത്തത് ഇവരാണെന്നാ പറഞ്ഞത്. നിന്റെ ആ കുരുട്ട്, നീ വലിയ ഐഡിയ വീരനാണെന്നൊക്കെയല്ലേ നീ പറയണത്. എന്തെങ്കിലും ഐഡിയ ഇറക്കി ഇവരെ രണ്ടു പേരെയും ഒന്ന് ഒന്നിപ്പിക്കാൻ നോക്ക് നീ. ഉം വീട്ടിൽ നിറയെ കുട്ടികളുണ്ടാകട്ടെടാ എന്ന് പറഞ്ഞ് മുത്തച്ഛനും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അടുക്കളയിൽ കിച്ചണിൽ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന മീനുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മീനു, ആ എത്തിയോ? ദേ പെട്ടെന്ന് പോയിരിക്കും, സ്പെഷ്യൽ ഡിഷ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഉം ചുമ്മാ നോക്കിയതാ. സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. എനിക്ക് വേണ്ട സ്പെഷ്യൽ ഐറ്റമേ ഞാൻ പറയാം, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിത്തരാം. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം നിന്നിട്ട് എനിക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. വേണ്ടേ? അതെന്താ അങ്ങനെ? ആ എനിക്ക് വേണ്ടത് വേറെയാ എന്ന് പറഞ്ഞു. മീനുവിന് കാര്യമൊക്കെ പിടികിട്ടി. അർജുൻ വേണ്ടാട്ടോ. വേണം. ദേ പോ അർജുൻ. ശേ ഇപ്പൊ താന്നേ, തരാൻ പറ്റില്ല, പോടാ. ഏ എടാന്നോ? ആ പോടാ.
അല്ല പിന്നെ കൊള്ളാലോ, എന്നാ പിന്നെ നീ തന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് മീനുമായിട്ട് പിടിച്ചു. എന്നിട്ട് ഇവർ രണ്ടുപേരും അതിലെ മുഴുവൻ ഓടി ഓടി കളിക്കുകയാണ്. ഇന്നലെ ഞാൻ കുറച്ച് മുന്നേ കൂടെ തന്നതല്ലേ, എന്നിട്ടാണോ ഇപ്പം ഇനിയില്ല എന്ന് പറഞ്ഞു. അപ്പം നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് അർജുൻ മീനുവിനെ വട്ടമിട്ട് ഓടിച്ചിട്ട് പിടിക്കുകയാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പ്രഭയും കാഞ്ചനയും കൂടി വീട്ടിലേക്ക് കയറി വരുന്നത്. ഓട്ടി വരുന്ന വഴി കാഞ്ചനയെ ഇടിച്ച് നിലത്തിട്ടു. ആ കൂട്ടത്തിൽ ഇതേണ്ട അർജുനും മീനും കൂടി ആ കൂടെ വീണു. അയ്യോ കാഞ്ചന എന്ന് പറഞ്ഞ വേഗം പ്രഭാവതി പിടിച്ചു പൊക്കി. എൻ്റെ അമ്മോ, എൻ്റെ നടു ഒടിഞ്ഞു എന്നാ തോന്നണത്. എന്താ ഇതൊക്കെ, നിങ്ങൾ രണ്ടു പേ എൻ്റെ ദൈവമേ, നിങ്ങളെന്താ ഇവിടെ ഓട്ട മത്സരം വല്ലതും നടത്തുകയാണോ എന്ന് ചോദിച്ചു. അപ്പം രണ്ടുപേരും മുഖത്തേക്ക് നോക്കുക. സോറി, അവളുടെ ഓരോ സോറി, ഇപ്പം ഇടിച്ചെന്നെ കൊന്നേനെ. ഓ എൻ്റെ പൊന്നോ, നിൻ്റെയൊക്കെ ഒരു കാര്യം. എന്താ രണ്ടുപേരും ചെറിയ കുട്ടികളാന്നാ വിചാരം, ഓരോ ഓടിക്കളിക്കാൻ. അല്ല ചേച്ചി, ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, അപ്പം പിന്നെ ഞങ്ങൾ തനിയാണല്ലോ, അതുകൊണ്ടാ. വീട്ടിൽ തനിച്ചാവുമ്പോൾ ഓടിക്കളിക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? പൊക്കണം രണ്ടുകൂടെ മുന്നീന്ന്. അപ്പം രണ്ടുപേരോട് ചിരിക്കുക. പോവാനല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇപ്പം ചിരിച്ചോണ്ട് ഇവിടെ നിൽക്കണത്? അർജ അകത്തേക്ക് കയറി പോവാനാ പറഞ്ഞത്. അപ്പോൾ അർജുൻ അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് മീനുവിനെ നോക്കിയൊരു ചിരി. ഓ, ആ ചിരി അങ്ങ് സുഖിച്ചു, മതി കയറി ചെല്ല എന്ന് പറഞ്ഞപ്പം അർജുൻ അങ്ങ് പോയി. അപ്പം മീനു ചിരിച്ചപടി നിൽക്കുകയാണ്. അതെ, ഇങ്ങനെ ഇളിക്കാൻ മാത്രം എന്താടി, വാ, അവർക്ക് രണ്ടിനും വട്ടാ. അയ്യോ പോവല്ലേ, ഒരു നിമിഷം ഇവിടെ നിൽക്ക് കേട്ടോ രണ്ടുപേരും, ഞാൻ ഇപ്പോൾ വരാവേ. ഇവ എന്താ എന്നിങ്ങനെ ചോദിച്ചപ്പം ഇവിടെ ഒന്ന് നിൽക്കമ്മേ എന്ന് പറഞ്ഞ് മീനു നേരെ കിച്ചണിലേക്ക് പോയി. അപ്പം രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്, ഒന്നും മനസ്സിലായില്ല. അവളുടെ ആ ചിരി ശ്രദ്ധിച്ചില്ലേ, എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ദേണ്ട മീനു കയ്യിലൊരു പാത്രവും ഇതൊക്കെയായിട്ട് ദേണ്ട ഇറങ്ങി വരികയാണ്. കയ്യിൽ രണ്ട് ബൗളും ഉണ്ട്, സ്പൂണും ഇട്ടിട്ടുണ്ട്. അപ്പോൾ വന്നു ആള്, ദാ പായസം കഴിക്കുക ചേച്ചി, ദാ കഴിക്കുക, പായസം കഴിക്കുന്നതാ പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും നോക്കി, എന്തിനാ എന്ന് ചോദിച്ചു. എന്തിനാ ഇപ്പം പായസം വെച്ചേക്കുന്നത് മനസ്സിലായില്ല. അതെ, എന്താ വിശേഷം എന്നാ ചോദിച്ചത്. അല്ല, സമയമാവട്ടെ എന്ന് പറഞ്ഞ ആ നീട്ടിവെച്ച കാര്യം അത് നടന്നു എന്ന് പറഞ്ഞു. ഏ അപ്പം ഇവർ നോക്കി, ഒന്നും മനസ്സിലായില്ല. അല്ല, ഇന്നലെ രാത്രി മുതൽ ഞാനും അർജുനും പുതിയ ജീവിതം തുടങ്ങി. ഞെട്ടി തരിച്ചു പോയി രണ്ടുപേരും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ഇന്നലെയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്. കാഞ്ചനയുടെയും പ്രഭാവതിയുടെയും നെഞ്ചിൽ ഇടുത്തി വീണ പോലെ ആയിപ്പോയി. രണ്ടുപേരും ഒരിക്കലും പ്രതീക്ഷിച്ചതേ അല്ല. എല്ലാത്തിനും തടസ്സവും ഇടങ്കോലും ഇട്ടിരുന്നവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം പോയി എന്ന് മനസ്സിലായി. അപ്പം ഇങ്ങനെ കണ്ണു വീഴ്ച നിൽക്കുക. ഇത്രയും നല്ലൊരു കാര്യം നടന്നിട്ടും നിങ്ങളുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തത്? എന്തു പറ്റി, എന്താ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടുന്നില്ല.
കുറേ നേരം നിന്നിട്ട് ഇങ്ങനെയൊന്നും നടക്കുമെന്ന് നിങ്ങളൊന്നും വിചാരിച്ചതേ ഇല്ലേ? എന്താ എന്ത് പറ്റിയത്? ആറുമാസത്തിനകം കുഞ്ഞു പിറക്കാൻ പോകുന്നെന്ന് സന്തോഷ വാർത്ത അറിയിക്കണമെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്? അതെ കാഞ്ചനച്ചി, ദേ അമ്മ പറഞ്ഞത് ചേച്ചിയും കേട്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ കാഞ്ചന ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക പ്രഭാവതിനെ. അയ്യോ പായസം ചൂടാറിപ്പോവും, ഇതാ കഴിക്ക്, രണ്ടുപേരും കഴിച്ചാട്ടെ. അപ്പോൾ അതേ പായസം കൊണ്ട് കൊടുക്കണം, എടുക്കമ്മേ. പിന്നെ നിർവാഹമില്ല, അമ്മയുടെ ആഗ്രഹം നടക്കാൻ പോവല്ലേ, സന്തോഷായില്ലേ. അപ്പൊ കാഞ്ചനയും പായസം എടുത്തു, പ്രഭാവതിയും പായസം എടുത്തു. അതെ അമ്മയ്ക്ക് എൻ്റെ കോടാനുകോടി നന്ദി. എന്തിനാ എന്ന് ചോദിച്ചു. അല്ല, ഇതിനൊക്കെ കാരണം അമ്മയല്ലേ, അതുകൊണ്ടാട്ടോ. പെട്ടെന്നൊരു കുഞ്ഞു വേണമെന്നുള്ള അമ്മയുടെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ രണ്ടുപേരും എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, അതെ ഞാൻ ഇപ്പോൾ വരാവേ എന്ന് പറഞ്ഞ മീനു അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും കാഞ്ചനയാണെങ്കിൽ ഇങ്ങനെ പെടാപ്പാട് പെട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞു നോക്കി അവളൊരു ചിരി അങ്ങ് ചിരിച്ചിട്ട് മീനു അകത്തേക്ക് പോയി. അപ്പോൾ വേഗം തന്നെ ആഹാ എൻ്റെ പൊന്നോ അവളുടെ ഒരു പായസം എന്ന് പറഞ്ഞ കാഞ്ചന കൊണ്ട് വെച്ചു. അമ്മ ഒറ്റ ഒരുത്തി ഇതിനെല്ലാം കാരണം. ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. താല്പര്യമില്ലാത്ത അവള് ഞാൻ നിർബന്ധിച്ചത് കാരണം അവളുടെ വീട്ടിലേക്ക് പോകുന്നല്ലേ ഞാൻ കരുതിയത് കാഞ്ചനെ. അവൾ വീട്ടിലേക്ക് പോകും തീർച്ചയായിട്ടും, പക്ഷെ പ്രസവത്തിനായിരിക്കും പോണത്. ഷോ ഇനി എന്ത് ചെയ്യും? ഓ അവളുടെ പായസം എന്ന് പറഞ്ഞ കാഞ്ചന കൊണ്ടുപോയി അതവിടെ വെച്ചു. അപ്പോൾ കൊണ്ടുവരും കൊണ്ട് വെച്ചിട്ട് നമ്മൾ എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചോ അത് നടന്നല്ലോ. ഇതെല്ലാവരോട് അറിഞ്ഞുകൊണ്ടുള്ളൊരു ഗെയിം ആയിരുന്നോ? എന്താ ശരിയല്ലേ അമ്മേ? ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളെ തന്ത്രപൂർവ്വം മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയതാണോ? ഇനി മഹേന്ദ്രനേട്ടൻ ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ പ്രഭാവതി. പിന്നെ കാണുന്നത് നമ്മുടെ അഞ്ജലിനെയും സുമിത്രനെയാണ്. വന്ന പടി സുമിത്രൻ്റെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിച്ചു അഞ്ജലി. നിന്നെ കൊല്ലൂട ഞാൻ, എൻ്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങി നീ എന്നെ ചതിച്ചു അല്ലേ? അങ്ങനെ പറയില്ല അഞ്ജലി, ഞാൻ നിന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല. പിന്നെ ചതിക്കാതെ നിന്നോട് മദ്യം കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ കഴിച്ചു, എന്നിട്ട് അവനൊട്ട് നൽകിയതുമില്ല. അതല്ല, നീ വില കൂടിയ ഫോറിൻ മദ്യം തന്നതാ പ്രശ്നമായത്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലടി, ഞാൻ കുടിച്ചു പോയി. പിന്നെ അത് മാത്രമല്ല, അർജുൻ കഴിക്കില്ല. അവന് ഞാൻ എത്ര നിർബന്ധിച്ചാന്നറിയോ, അവൻ കുടിച്ചില്ല, അവൻ കുടിക്കില്ല. മീനുവിനോട് അനുവാദം വാങ്ങാതെ അവൻ കുടിക്കില്ല എന്നാ പറയണത്. അവൻ്റെ ഒരു മീനു വന്നിരിക്കുന്നവൻ ഒക്കെ നടന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നിൽക്കുക, സാരമില്ല, കഷ്ടായിപ്പോയി എന്ന് പറഞ്ഞു. വളരെ അനുശോചനം രേഖപ്പെടുത്തുകയാണ് സുമിത്രൻ.
ഇല്ല, ഒരിക്കലും. ഇന്നലെ രാത്രിയോടെ എല്ലാം എല്ലാത്തിനും ഒരു തീരുമാനമാകുമായിരുന്നു. അതിനിടയിലാ പോലീസ് കയറി വന്നത്. ആ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? ഇനി എന്താ ചെയ്യേണ്ടത്? അടുത്ത നീക്കത്തെക്കുറിച്ച് ആലോചിക്കുക. നീ പറഞ്ഞോ, ഞാൻ എന്ത് സഹായം ചെയ്യണ്ടേ? നീ എന്തും ചെയ്യുവോ എന്ന് ചോദിച്ചു. നിനക്കർജുനെ കൊല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സുമിത്ര ഞെട്ടിപ്പോയി. നീ എന്താ പറയണ അഞ്ജലി? നീ വെറുതെ തമാശ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. ഹാ, തമാശ പറഞ്ഞതല്ല, ഞാൻ സീരിയസ് ആയിട്ട് കാര്യമായിട്ട് പറഞ്ഞതാ എന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് ജയിച്ചേ പറ്റൂ സുമിത്ര. എനിക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു. ഉറപ്പായിട്ടും ഞാൻ സ്നേഹ സ്നേഹം അതുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അർജുനെ പിറകെ നടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അവനെ അത് തിരിച്ചറിയാണ്ട് പോയി. എന്നെ നിഷ്കരണം വലിച്ചെറിഞ്ഞു അവൻ. അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ സുമിത്രൻ ഇതെല്ലാം ഇങ്ങനെ കേട്ടു. എനിക്ക് അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷേ അവൻ എന്നെ ഇഷ്ടോ എന്ന് ചോദിച്ചു സുമിത്രൻ. എന്തിഷ്ടം? ഇഷ്ടമായിരുന്നു എങ്കിൽ അവനെ കൊല്ലാൻ നീ ഒരിക്കലും തീരുമാനിക്കില്ലായിരുന്നു അഞ്ജലി. നിനക്കൊരിഷ്ടം ഉണ്ടായിരുന്നില്ല. മറ്റൊരു പെണ്ണിനൊപ്പം അവൻ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, എനിക്കത് സഹിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാ. അപ്പോൾ സുമിത്ര ഇങ്ങനെ നിന്നിട്ട്, നീയേ ഇപ്പോൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, എന്തിനും ഞാൻ നിന്നോടൊപ്പം നിൽക്കാം, പക്ഷേങ്കിൽ അവനെ ഇല്ലാതാക്കുക എന്നുള്ളത് അതൊരിക്കലും ഒരു പരിഹാര മാർഗമേ അല്ല. എന്നെ ഉപദേശിക്കാനല്ല, ഞാൻ പറയുന്നത് ചെയ്യാനാ നിനക്ക് ഞാൻ കാശ് തരുന്നത്. പറയുന്നത് അനുസരിച്ചാൽ മതി, മനസ്സിലായോ? ഓ ശരി എന്ന് പറഞ്ഞു. നിന്നെ അവനെന്താണുള്ള സംശയമൊന്നുമില്ല, അതുകൊണ്ട് നീ അവൻ്റെ കൂടെ തന്നെ വേണം. അവൻ്റെ നീക്കങ്ങൾ നീ എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? അവൻ എപ്പോൾ പോകുന്നു, എങ്ങനെ പോകുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ നീ എന്നെ അറിയിച്ചുകൊണ്ടിരിക്കണം. എന്തിന്? അതൊക്കെയുണ്ട്. നിന്നെപ്പോലൊരു മണ്ടൻ ഈ ഭൂമിയിൽ തന്നെ ഇല്ല. നീ പറഞ്ഞതങ്ങ് അനുസരിച്ചാൽ മതി, ചെല്ല എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് കാശ് അപ്പം അത് അക്കൗണ്ടിലിട്ട് കൊടുത്തു. ആ ഓക്കെ, സെറ്റ്, thanks Anjali. പിന്നെ ഈ കാശ് മാത്രം പോരാ, വിശ്വാസ്യതയും വേണം, തീർച്ചയായിട്ടും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു സുമിത്രൻ അവിടുന്ന് സ്കൂട്ടായി. ഈ സമയത്താണ് നമ്മുടെ മഹേന്ദ്രനും മുത്തശ്ശനും അഖിലയും ഗൗതവും എല്ലാവരുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അവരാരും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അല്ല അല്ല, ഇവരാരും ഇനി അസുഖം അഭിനയിക്കണോ, ചെറുതായിട്ട് അഭിനയിച്ചോ എന്ന് പറഞ്ഞു. അസുഖം മാറിയെങ്കിലും ക്ഷീണം കാണൂലോ, അവിടുത്തെ ഒരു കണ്ടിന്യൂറ്റി കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭയും കാഞ്ചനയും കൂടെ അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും അയ്യോ ആ വയ്യായേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനെയൊക്കെ കൊണ്ട് അവിടെ ഇരുത്തുകയാണ്. അപ്പൊ പ്രഭയും കാഞ്ചനയും അങ്ങോട്ടേക്ക് ചെന്നു. അതെ അമ്മേ, അമ്മയുടെയൊക്കെ ഡ്രസ്സ് അവിടെ വെച്ച് മറന്നുപോയില്ലേ, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ എങ്ങാനും വെക്കടി എന്ന് പറഞ്ഞു. അതവിടെ വെച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ ഒരു കാര്യമല്ല, ഒരായിരം കാര്യം ചോദിക്കണ്ട പ്രഭേ. എന്താ, എന്തിനാ അച്ഛനെ തറവാട്ട് വീട്ടിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോയത് എന്ന് ചോദിച്ചു. അപ്പൊ ഇവര് പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്, മിണ്ടുന്നില്ല ആരും.
അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.